ഇന്ത്യക്കാരുടെ സഞ്ചാരശീലം വർദ്ധിക്കുന്നെന്ന് കണക്കുകൾ. മേക്ക് my ട്രിപ്പിൽ നിന്നുള്ള ട്രാവൽ ട്രെൻഡ്സ് റിപ്പോർട്ട് പ്രകാരം പ്രതിവർഷം മൂന്നിൽ കൂടുതൽ യാത്രകൾ നടത്തുന്ന ആളുകളുടെ എണ്ണം രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിച്ചു. മുന്നിൽ മൂന്നാറും ജിം കോർബറ്റും. ഉത്തരാഖണ്ഡിലെ പ്രശസ്തമായ ജിം കോർബറ്റ് നാഷണൽ പാർക്കിലേക്കുള്ള സന്ദർശന സൗകര്യം തേടി തിരച്ചിൽ നടത്തുന്നവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നൂറ്റി മുപ്പത്തിയൊന്ന് ശതമാനം വർദ്ധിച്ചു. മലയോര ഡെസ്റ്റിനേഷനുകളായ ഊട്ടിയും മൂന്നാറും പ്രിയങ്കരങ്ങളായി മാറിയെന്നും റിപ്പോർട്ട് എടുത്തുകാട്ടി. ആത്മീയ tourism. Tier two tier three നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ആത്മീയ യാത്രകൾക്കായി വലിയ അന്വേഷണങ്ങൾ ഉണ്ടായി. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ മതപരമായ സ്ഥലങ്ങൾക്കായുള്ള തിരയലുകളിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം വളർച്ചയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അയോധ്യയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അഞ്ഞൂറ്റി എൺപത്തഞ്ച് ശതമാനം വർദ്ധിച്ചു. ഉജ്ജയിൻ തേടിയുള്ള അന്വേഷണങ്ങളിൽ മുന്നൂറ്റി അൻപത്തി ഒമ്പത് ശതമാനവും ബദരീനാഥിനായുള്ള തിരച്ചിൽ മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ശതമാനവും വർദ്ധിച്ചു. ദുബായ് മുതൽ ലണ്ടൻ വരെ അന്താരാഷ്ട്ര യാത്രകളിലും ഇന്ത്യക്കാർ ഏറെ താല്പര്യം പ്രകടിപ്പിച്ചു. ദുബായ്, ബാങ്കോക്ക്, സിംഗപ്പൂർ എന്നിവിടങ്ങൾക്കായാണ് മൊത്തം തിരയലുകളുടെ മുപ്പത് ശതമാനവും. ലണ്ടൻ, ടൊറന്റോ, ന്യൂയോർക്ക് എന്നിവയാണ് ഏറ്റവും കൂടുതൽ അന്വേഷിക്കപ്പെട്ട ദീർഘദൂര ലക്ഷ്യസ്ഥാനങ്ങൾ. സ്ത്രീകൾക്ക് വിൻഡോ സീറ്റ്. സ്ത്രീകൾ വിൻഡോ സീറ്റുകളിലിരുന്ന് യാത്രയാണ് ഇഷ്ടപ്പെടുന്നതെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം പുരുഷന്മാർ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഇടനാഴിയോട് ചേർന്ന സീറ്റുകൾ തിരഞ്ഞെടുക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇഷ്ടഭക്ഷണം സാൻവിച്ച്. ആഭ്യന്തര വിമാനങ്ങളിൽ ഏറ്റവും അധികം ഓർഡർ ചെയ്യപ്പെട്ട ഇൻഫ്ലൈറ്റ് ഭക്ഷണം തക്കാളി, കുക്കുംബർ, ചീസ്, ലെറ്റ്യൂസ് സാൻവിച്ചാണ്. ആഭ്യന്തരമായും ആഗോളതലത്തിലും ടൂറിസത്തിന്റെ ഭാവി രൂപപ്പെടുത്താൻ സഹായിക്കുന്നതിന് ഇന്ത്യൻ സഞ്ചാരികളുടെ വളർന്നുകൊണ്ടിരിക്കുന്ന യാത്രാ സ്വഭാവ രീതികൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മേക്ക് my ട്രിപ്പിന്റെ സഹസ്ഥാപകനും ഗ്രൂപ്പ് സിഇഒയുമായ രാജേഷ് മാഗോ പറഞ്ഞു. ടൂറിസം മേഖലയിൽ ഇന്ത്യ ഒരു കരുത്തുറ്റ ശക്തിയായി ഉയർന്നു വരുമ്പോൾ ഈ സ്ഥിതിവിവരക്കണക്കുകൾ യാത്രാ ഹോസ്പിറ്റാലിറ്റി മേഖലയിലെ ഡിമാൻഡും വിതരണ വിടവുകളും നികത്താൻ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.